വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഈ മടിയന് തടി കൂടിയിട്ടുണ്ട്, അതുകൊണ്ട് തടി കുറക്കണ്ട എക്സസൈസിലാന്നേ. പക്ഷെ കയറി അങ്ങ് ഇരുന്ന ആള്. വാ വേമ്പാ വേമ്പാ, ഫുഡിൻ്റെ പാത്രം ഇതാ, ഓടി വാ ഓടി വാ. ഇരുന്നാ വേണ്ട ചക്കരക്കുട്ടെ, വാ വാ, മടിയാ, വാടാ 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 വാടാ, പാത്രം ഇതാ, ആ വാ. എന്നോട് വേറെ ഒന്നും പണിയില്ലേ, കയറി പോരാൻ പറയുന്നുണ്ട. വാ വാ വാ, പിടിക്ക് പിടിക്ക് പിടിക്ക്, വേ ഓടി വാ ഓടി വാ ചക്കരക്കുട്ട, ഓടി വാ, അമ്മേൻ്റെ മോയെ ഓടി വാ. പിടി, എടുക്ക എടുക്ക എടുക്ക, എടുക്ക എടുക്ക, തട്ട് തട്ട്, ഇങ്ങോട്ട് തട്ട്, ഇങ്ങോട്ട് തട്ട് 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 തട്ട്, ഇതാ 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 തട്ടിക്കോ, തട്ട് തട്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും കയറിക്കൊണ്ടോ കണ്ടോ, കയറ്റിക്കൊണ്ടോ പോയ ഉള്ളിലോട്ട് പോയണ്ട. ഇത് പെഡിഗ്രി അളക്കുന്ന ഗ്ലാസ്സാണ്. കണ്ടോ, ദൂരെ ചെറുക്കെന്ന് പറഞ്ഞാൽ കുരുത്തം കെട്ട ചെറുക്കൻ. ആ കൊണ്ടോ കൊണ്ടോ, ഇതടി ഇവിടെ കയറ്റിക്കൊണ്ടു വന്നേ. വാ വാ വാ, ഇങ്ങോട്ട് വാ. പെഡിഗ്രി തരാ കുഞ്ഞിനെ. കളിക്കട്ടെ കുറച്ച്. വാ വാ വാ, ഞാനിവിടെ തന്നെ ഇരുന്നാൽ. ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാടാ ഇങ്ങോട്ട് വാടാ. വെള്ളം കുടിക്കാൻ പോയിരിക്കേ അവിടെ, അതങ്ങ് ഇട്ട് വെച്ച്. ഇനിയിപ്പോൾ ആ പൈപ്പൊന്ന് തുറക്കാൻ ഇനിയും സഹ പഠിച്ചിട്ടില്ലല്ലോ. ഏ ഒരു ഒരു പട്ടികൾ വീഡിയോയിൽ കാണണം നിന്നെ പോലത്തെ ചെക്കന്മാർ ചെയ്യുന്ന. ആ ക്ലോസ് ചെയ്, ക്ലോസ് ചെയ്തേക്ക്, ചെയ് ക്ലോസ് ചെയ്. അതൊന്നും പറ്റൂല, അതൊന്നും അറിഞ്ഞൂടാ. എന്നോട് ഈ കയർക്കാനല്ലേ നിനക്ക് അറിയാൻ പറ്റൂ. ഓട് ഓട് ഓട്, കെച്ച് കെച്ച്. ഭയങ്കര മടിയാ. വാ വാ, ഇതാ ഇതാ, കെച്ച് കെച്ച്, പിടിക്ക് പിടിക്ക് പിടിക്കേ, എടുക്കടാ എടുക്കേ. കണ്ടാ ഭയങ്കര മടിയായിട്ടുണ്ട്. വാ നമുക്ക് മീനിനെ നോക്കാലോ, മീൻകൂട്ടന്മാരെ നോക്കാലോ. കണ്ടാ ഒരു പാവം മക്കളാ കണ്ടാ. ഇതാ ഒരു കണ്ട കണ്ട, എന്തിട് എന്തിട്, അശ്ശോ അശ്ശോ, ഇതൊക്കെ മോനെ, ഇതൊക്കെ ടോട്ടാ ടോട്ട്, ഇതൊക്കെടാ ഇതൊക്കെടാ ഇതൊക്കെ ഇതൊക്കെ കണ്ടാ. വാ വാ വാ, ആ ആ, കണ്ട കണ്ട, കളിക്കുന്നൊക്കെ കളിക്കുന്നൊക്കെ. നീ ഇങ്ങനെ നടക്ക്. ആ ഇതാ പിടിക്ക്.
മതി, അങ്ങോട്ട് തന്നെ കയറ്റിക്കൊണ്ടോവാ. വാ മോനെ വാ, ഇനി മതി, വാ. പെഡിഗ്രി തരാം, അവിടെ ഇട്, പെഡിഗ്രി തരാം, പെഡിഗ്രി തരാം, വാ കൊണ്ട, പെഡിഗ്രി തരാ, വാ. അവിടെ ഇട്, ഇട്, അവിടെ ഇട്, ഇട്, ഇട്ടാ തരും അമ്മ. എന്നാ വാ, ഇട് ഇട്, വിട് വിട്. ആ കണ്ടോ എന്താ സാധനം. ഇനി എന്നാ വേണ്ട. എല്ലാവരോടും ഗുഡ് നൈറ്റ് പറ, ഗുഡ് നൈറ്റ് പറ, ഗുഡ് നൈറ്റ് പറ, ഇരുന്നിട്ട് ഗുഡ് നൈറ്റ് പറ. ആ ആ കണ്ട ടോട്ടം ഗുഡ് നൈറ്റ് പറഞ്ഞണ്ട. ഇത്രയും നല്ല കുട്ടീനെ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിനാ? ഇത്രയും നല്ല ഗുഡ് ബോയിനെ കണ്ടിന എവിടെയെങ്കിലും? എല്ലാവരോടും പറ, ഞങ്ങൾക്ക് ലൈക്ക് തരണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് പറ. ഞങ്ങൾ ടോബൂട്ടനെ എല്ലാവർക്കും ഇഷ്ടമല്ലേ? അതുകൊണ്ട് എല്ലാവരും ഒന്ന് ചെയ്യണേ, ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണേ എല്ലാവരും, അല്ലേ വാവേ? വാവേ ഇതിനെ സപ്പോർട്ട് ചെയ്ത് യൂട്യൂബിൽ നിന്ന് ഇതുവരെ ഒരു വരുമാനം ഉണ്ടായിട്ടില്ല. വരുമാനം ഉണ്ട് ആയിക്കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് പ്ലാനുണ്ട്. എന്താണെന്ന് വെച്ചാൽ പോകുന്ന വഴിയിലൊക്കെ ഇവരെ ഇവരെ പോലെയല്ല, മറ്റേ തെരുവിലുള്ളവർക്കെല്ലാം ഇപ്പോഴും കൊടുക്കാറുണ്ട്. ഇനിയും പോകുമ്പോഴൊക്കെ മേടിച്ച് കുറച്ചും കൂടെ എൻ്റേതായൊരു പൈസ എൻ്റെ കയ്യിലുണ്ടാകുമ്പോൾ എനിക്കിഷ്ടം പോലെ എടുത്ത് ചിലവാക്കാമല്ലോ. അതാണ് എൻ്റെ പ്ലാന്. എല്ലാവർക്കും പൈസ കൊടുക്കണം അല്ലേ വാവേ? എല്ലാവരെയും സഹായിക്കണം, അതൊക്കെ ഒരു ഉദ്ദേശമുണ്ട്. നടക്കുകയാണെങ്കിൽ നടക്കട്ടെ.